എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ സമീപം കോതപറമ്പിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് മോഷണം സ്വർണാഭരണവും വെള്ളി ഉരുപ്പടികളും പണവും കവർന്നു മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ചെറായി പടിഞ്ഞാറേക്കര സി ബി ജയലക്ഷ്മി ടീച്ചറുടെ വീട്ടിലാണ് മോഷണം നടന്നത് വീട്ടുകാർ സ്ഥലത്തില്ലാത്ത സമയത്തായിരുന്നു സംഭവം വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന മോഷ്ടാവ് അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണക്കമ്മൽ ആയിരത്തോളം രൂപ വെള്ളി നാണയം തുടങ്ങിയവ കവരുകയായിരുന്നു ഇരുമ്പ് അലമാര പൊളിച്ച മോഷ്ടാവ് വാതിലിന്റെ മരസാക്ഷ അടിച്ചു തകർത്തു മറ്റ് മൂന്ന് വാതിലുകളും കുത്തി തുറന്നു ഇന്ന് രാവിലെ വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് വിവരം അറിഞ്ഞത് മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു ഞാൻ ബുധനാഴ്ച മൂന്നാം തീയതി ബുധനാഴ്ച കണ്ടശങ്കില് എൻ്റെ മുത്താങ്ക മോളെ വീട്ടിലേക്ക് പോയി എന്നിട്ട് ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ട് വന്നത് അഞ്ച് ദിവസം ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നില്ല പോന്നപ്പോൾ വാതിൽ ലോക്ക് തുറന്നിട്ടൊന്നും ഇല്ല ശരിക്കും ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു ഞങ്ങൾക്ക് യാതൊരു സംശയം ഉണ്ടായില്ല ലോക്ക് തുറന്ന് കയറി കയറി എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ എന്ത് എൻ്റെ കട്ടിലുമ നിറച്ച് സാധനങ്ങൾ പെൻഷൻ പൂക്കിടക്കാം ലോക്കറിയിൽ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഇരിയോ കള്ളം കയറിയിട്ടുണ്ട് കിട്ടാം നോക്കിയപ്പോൾ എൻ്റെ അലമാരി തുറന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടായി ബാഗും സാധനങ്ങളൊക്കെ പെൻഷൻ പൂക്കിടക്കാം എൻ്റെ ബെഡ്ഡിലേക്ക് ഇട്ടിട്ടുണ്ടായി അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവർ തന്നെ പൂട്ടിയിട്ടുണ്ട് അലമാരി പൂട്ടിയിട്ടുണ്ട് അണ്ട് ഒരു താൽപ്പൂര് ആ ബെഡ്ഡിയിൽ അപ്പോൾ വേറൊരു താക്കോൽ ത്തിന് താൽപ്പൊല എവിടെയെന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ നടന്നപ്പോൾ ഞങ്ങൾക്ക് വേറെ മുറികളിലൊന്നും ചേച്ചി കൂടിപ്പോയപ്പോൾ വേറെ രണ്ടു മുറിയിൽ അലമാരി തുറന്ന് സാധനങ്ങൾ കിട്ടിയിട്ട് ഒരലമാരിയിൽ ചേച്ചിയിൽ ഒരു കമ്മലുണ്ടായി ഞാൻ രക്ഷയില്ല ചേച്ചിയുടെ കമ്മലുണ്ടായി പിന്നെ പത്തെണ്ണൂറ് റുപ്പിയാണ് ഉണ്ടായി ആ കമ്മലിൻ്റെ ചപ്പി കുന്ന അലമാരിയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ മെച്ചപ്പുറത്ത് അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട് അത് കഴിഞ്ഞ് ോക്കിയപ്പോൾ തട്ടുമൂലേക്ക് പോയപ്പോൾ തട്ടുമൂലയിലുള്ള ബെഡ്റൂമിൽ ഒരു നല്ല അലമാരി ഉണ്ടായിരുന്നു ഇതിൻ്റെ ഗോദ്രേജിൻ്റെ ആ അലമാരി അങ്ങനെ തന്നെ മറച്ചിട്ടിട്ട് പൊളിച്ചിട്ടിരിക്കുന്നു പൊളിച്ചിട്ട് അതിന് താക്കോലി ഉണ്ടായിരുന്നില്ല അപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ ഒരു കത്തി ആ ബെഡ്റൂമിൽ ഇത് എന്താ ബെഡ്റൂം ഉണ്ടായിരുന്നു അതിൻ്റെ തുഞ്ചു പിടിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് തുറന്നു തുറന്ന് ചെയ്തിട്ടുണ്ട് അതില് സാക്ഷ പഴയ മുറിയില് സാക്ഷ അവര് അടിച്ച് തകർത്ത് സാക്ഷ മരത്തിക്കിന് അതോട് ജീവിക്കുന്നു അത് താഴെക്കിടക്കുണ്ടായി അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറിയത് രണ്ടു മുറിയില് തുറന്നിട്ട് ആദ്യം അടുക്കളരവ